മാസപ്പടിയിൽ കുടുങ്ങിക്കിടക്കുന്ന മുഖ്യനെയും വീണയെയും സംരക്ഷിക്കാൻ ഒടുക്കം വിവാദ CPM മുഖപത്രമായ ദേശാഭിമാനി തന്നെ വേണ്ടിവന്നു. പാർട്ടിയെയും മുഖ്യനെയും വെളുപ്പിക്കാൻ ഒടുക്കം MV Govindan രംഗത്തിറങ്ങിയിരിക്കുകയാണ്. അഭിപ്രായം വ്യക്തമാക്കിയതാകട്ടെ മുഖപത്രമായ ദേശാഭിമാനിയിലൂടെ. മന്ത്രിമാർക്കും ബന്ധുക്കൾക്കുമെതിരെ ആരോപണങ്ങൾ ഓരോന്നായി പുറത്തു വരികയും ചെയ്തതോടെ പ്രതിരോധ പ്രവർത്തനം ഊർജിതമാക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് CPM. CPM നേതാക്കൾക്കും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കിനെതിരെയുമുള്ള അന്വേഷണം രാഷ്ട്രീയ പ്രേരിതമാണെന്നാണ് MV ഗോവിന്ദന്റെ പുതിയ ആരോപണം. അപ്പോൾ ഇതുവരെ പുറത്തു വന്ന തെളിവുകളെല്ലാം കേന്ദ്രം മനഃപൂർവ്വം കെട്ടിച്ചമച്ചതാകും അല്ലേ ഗോവിന്ദ? കൂടാതെ രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ആവശ്യപ്പെട്ട ഒരു രേഖകളും സമർപ്പിക്കാൻ എക്സാലോജിക്കിനാകാത്തതും കേന്ദ്രത്തിന്റെ കളികൾ തന്നെയാകും. കൂടാതെ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് EDയും CBIയും അന്വേഷണത്തിന് വരുന്നതെന്നും CPM നേതാക്കളെയും ബന്ധുക്കളെയും ലക്ഷ്യമിടുന്നുവെന്നുമാണ് ഗോവിന്ദന്റെ അഭിപ്രായം. CPIM ഭരണമുള്ള സംസ്ഥാനമെന്ന നിലയിൽ കേരളത്തിലെ നേതാക്കൾക്കും അവരുടെ ബന്ധുക്കൾക്കുമെതിരെയാണ് EDയും കേന്ദ്ര കമ്പനി വകുപ്പും തിരിഞ്ഞിട്ടുള്ളത്. കിഫ്ബിക്കും തോമസ് ഐസക്കിനുമെതിരെ ED നടത്തുന്ന നീക്കങ്ങളും മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിക്കെതിരെ കേന്ദ്ര കമ്പനി വകുപ്പ് പ്രഖ്യാപിച്ച അന്വേഷണവും കരുവന്നൂർ വിഷയത്തിൽ മന്ത്രി P രാജീവിനെതിരെയുള്ള ED നീക്കവും ഇതിന്റെ ഭാഗമാണെന്നും ഗോവിന്ദൻ ദേശാഭിമാനിയിൽ എഴുതിയ ലേഖനത്തിൽ ആരോപിക്കുന്നു. രാഷ്ട്രീയ പ്രേരിതമാണ് ഈ അന്വേഷണങ്ങൾ. അതുകൊണ്ട് തന്നെ ഇത്തരം അന്വേഷണങ്ങളെ ഭയക്കുന്നില്ല. അതിനെ രാഷ്ട്രീയമായി തന്നെ നേരിടും. പ്രതിപക്ഷമുക്ത ഭാരതമെന്ന ലക്ഷ്യം നേടാൻ BJPയും കേന്ദ്ര സർക്കാരും നടത്തുന്ന നീക്കത്തിന്റെ ഭാഗമാണ് കേരളത്തിലെ CPIM നേതാക്കൾക്കെതിരെ നടത്തുന്നതും. ഇതിനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയാണ് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ. CPIM വേട്ടയാടാൻ മോദിക്കും BJPക്കും പിന്തുണ നൽകുന്ന KPCCയുടെ നിലപാട് സ്വന്തം ശവക്കുഴി കുഴിക്കുന്നതിന് സമാനമാണെന്ന് വരെ ഓർമ്മിപ്പിക്കട്ടെ. ഇടതുപക്ഷത്തെ തോൽപ്പിക്കാൻ കോൺഗ്രസിന് BJPയുമായി ചേർന്ന് നടത്തുന്ന ഈ നീക്കം കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയും. കേന്ദ്ര അവഗണനയ്ക്കെതിരെ യോജിച്ച പോരാട്ടത്തിന് UDF തയ്യാറാകാത്തതിന്റെ രാഷ്ട്രീയവും ഈ അന്തർധാര കാരണമാണ്. രാഷ്ട്രീയ പ്രേരിതമായ അന്വേഷണങ്ങളെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്ന കോൺഗ്രസ് നിലപാട് സ്വന്തം ശവക്കുഴി കുഴിക്കുന്നതിന് സമാനമാണെന്നും MV Govindan കുറ്റപ്പെടുത്തി. ഇനി എത്ര കണ്ട് CPM നേതാക്കൾ കേരളത്തിൽ കിടന്ന് കുറ്റപ്പെടുത്തിയാലും നെഞ്ചത്തടിച്ച് കരഞ്ഞാലും അന്വേഷണ സംഘം ചെയ്യേണ്ടത് ചെയ്യുക തന്നെ ചെയ്യും. മാസപ്പടി വിവാദത്തിന്റെ തുടക്കത്തിൽ ഇതൊന്നും സത്യമല്ലെന്ന് പറഞ്ഞ CPM പിന്നീട് തെളിവുകളടക്കം പുറത്തു വന്നപ്പോൾ വാക്കുമാറ്റിയതുപോലെ അന്ന് വാക്കുമാറ്റാൻ CPMൽ MV Govindan അടക്കമുള്ള നേതാക്കൾ ബാക്കിയുണ്ടായാൽ മതി.